ഹായ് ഗൈസ്, ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കല്യാണത്തിന് പോയപ്പോൾ കണ്ട ഒരു സംഭവമാണ് കേട്ടോ. കുറേ ആൾക്കാർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കി കാണും ഏതാണ് പ്ലേസ് എന്ന്. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്നും പറഞ്ഞൊന്ന് വീഡിയോ എടുത്തത്.
ഗൈസ്, ചെല്ലാനത്ത് പുതിയതായിട്ട് വന്നൊരു വാക്ക് വേ ആണ്. നമ്മളിപ്പോൾ ഇവിടെ വന്നത് ഉച്ചയ്ക്കായിപ്പോയി, അതുകൊണ്ട് നല്ല വെയിലുണ്ട്. പക്ഷേ എന്താ പറയുക, വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നമുക്ക് ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് ഇത് എൻജോയ് ചെയ്യാനും ഒരു സൺസെറ്റൊക്കെ കാണാനും പറ്റിയൊരു സ്ഥലമാണ്. നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് മറ്റേ തിരമാലകളൊക്കെ ഇങ്ങനെ അടിക്കും. നമുക്ക് മറ്റേ സിനിമ ഉണ്ടല്ലോ ധീവര, ഇങ്ങനെയൊക്കെ റീൽ എടുക്കാൻ പറ്റിയൊരു പ്ലേസും കൂടിയാണ്. ഇവർക്ക് ഇവിടെ മറ്റേ എന്താ പറയുക, ഈ സാധനത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. നല്ലൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് കടല് ഇങ്ങോട്ടങ്ങ് അടിച്ച് കയറില്ല. ഇത് chellanam മൊത്തം ഇട്ട് കൊടുക്കുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വീട്ടുകാർക്ക് ഗുണം ഉണ്ടായേനെ.
ഒരു രക്ഷയില്ല, നല്ല വൈബാണ് കേട്ടോ. ഏത് സമയവും നമ്മുടെ ദേഹത്ത് വെള്ളം വീഴാം. ഇത് കണ്ടോ, അവിടെയൊക്കെ വെള്ളം വീണ സ്ഥലമാണ് ഞാൻ നടക്കുന്നതൊക്കെ. നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈവനിങ് ടൈം പോവാം കേട്ടോ, എന്നാൽ അടിപൊളി വൈബായിരിക്കും. ഞാൻ ഈ കണ്ണടയൊക്കെ വെച്ചിട്ട് പട്ടി ഷോ കാണിക്കുമല്ല, അത്രയ്ക്ക് വെയിലാണ്. ഇപ്പം തന്നെ അവിടെ കുറേ ആൾക്കാരൊക്കെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഒരു ഈവനിങ് വൈബും ചെറിയ മഴയൊക്കെ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ കടലിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഉണ്ടെന്നെങ്കിൽ അടിപൊളിയാണ്.